നമസ്കാരം. കവിയും പ്രഭാഷകനും കോളമിസ്റ്റുമായ K.SUDARSANAN harithajalakam എന്ന പുസ്തകമാണ് ഇന്ന് സാഹിത്യജാലകം പരിചയപ്പെടുത്തുന്നത്. തൻ്റെ സാഹിത്യ അനുഭവങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ അദ്ദേഹം നമ്മോടൊപ്പം എത്തിയിട്ടുണ്ട്. എല്ലാ മാന്യപ്രേക്ഷകർക്കും സാഹിത്യജാലകത്തിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്തേ.
താങ്കളുടെ harithajalakam എന്ന പുസ്തകമാണ് ഇന്ന് സാഹിത്യജാലകം പരിചയപ്പെടുത്തുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ദീർഘകാലം എഴുത്തിൽ നിന്ന് കവിതയിൽ നിന്നുമൊക്കെ വിട്ടു നിൽക്കുന്ന ഒരാളാണ് താങ്കൾ. സാധാരണഗതിയിൽ എഴുത്തുകാർക്കെല്ലാവർക്കും ഒരു റൈറ്റിംഗ് റൈറ്റേഴ്സ് ബ്ലോക്ക് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടാകാറുണ്ട്. പക്ഷെ താങ്കൾ ബോധപൂർവം വിട്ടു നിൽക്കുന്ന പോലെ വിട്ടു നിൽക്കുകയാണ്. എന്താണ് താങ്കളുടെ എഴുത്തിന് സംഭവിച്ചത്?
അങ്ങനെ വിട്ടു നിന്നിട്ടില്ല. കവിതാ പുസ്തകം harithajalakam ആദ്യമായി എൻ്റെ ആദ്യ പുസ്തകമാണ്. അതിറങ്ങുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. എൺപതുകളിലും ഈ തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് വർഷങ്ങളിലും എഴുതിയ കവിതകളാണതിൽ സമാഹരിച്ചിട്ടുള്ളത്. ഡോക്ടർ സുകുമാർ അഴീക്കോടിൻ്റെ അവതാരികയോടെ പ്രകാശനം ചെയ്ത പുസ്തകമാണ്. അതിനുശേഷം ഒരു കാവ്യപുസ്തകം രചിച്ചിട്ടില്ല. പക്ഷേ കവിതകൾ എഴുതിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ പുസ്തകങ്ങൾക്കുള്ള കവിതകൾ ബാക്കി നിൽക്കുന്നുമുണ്ട്. പിന്നെ ഞാൻ കുറേ കഥ എഴുതിയിരുന്നു. കേരള കൗമുദിയിൽ വളരെ സജീവമായ ഒരു പങ്ക്തി, പഞ്ചിങ് എന്ന് പറയുന്ന ഒരു സോഷ്യൽ സറ്റയർ, അത് ഒരു വ്യാഴവട്ടക്കാലം എന്ന് തന്നെ പറയാം. ഏതാണ്ട് പന്ത്രണ്ട് വർഷത്തോളം രണ്ടായിരത്തിൽ ആരംഭിച്ച് രണ്ടായിരത്തി പന്ത്രണ്ട് ഓളം അത് എഴുതിയിട്ടുണ്ട്, എഴുതിയിരുന്നു. അതും ഒരു എട്ടോ പത്തോ പുസ്തകങ്ങൾക്ക് സമാഹരിക്കാവുന്നതാണ്. ആ വിധത്തിൽ എഴുത്തിൽ നിന്ന് അങ്ങനെ ബോധപൂർവം മാ പൂർണ്ണമായും മാറിയിട്ടില്ല.
പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല.
കവിതകളും എഴുതുന്നുണ്ട്. പക്ഷേ നിരന്തരം അങ്ങനെ കവിത എഴുതുന്ന ഒരു സ്വഭാവം എനിക്കില്ല. വളരെ അത്ര ഏറെ ആന്തരികമായ ഒരു പ്രചോദനം ഉണ്ടാകുമ്പോൾ മാത്രം ആണ് കവിതകൾ എഴുതുക സാധാരണ.
ഈ ഹരിതജാലകത്തിലെ കവിതകളെക്കുറിച്ച് പൊതുവെ പറഞ്ഞാൽ എന്താണ് താങ്കൾ ഈ കവിതകളെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
എനിക്ക് ഓർമ്മ വരുന്നത് ഒരു സംസ്കൃത ശ്ലോകമാണ്, കവിത രസചാതുരി വ്യാഖ്യാതാവേത്തി ന കവി എന്നാണ്. കവിതയുടെ രസചാതുര്യം വർണ്ണിക്കേണ്ടത് വ്യാഖ്യാതാവാണ്, അത് കവിയല്ല. സുധാ സുരതചാതുര്യം ജ ജാമാതാവേത്തി എന്ന് പറയുന്ന പോലെ. എങ്കിലും ഇതിലെ കവിതകൾ ഞാൻ ഈ അടുത്ത കാലത്തും വേദികൾ ചൊല്ലുമ്പോൾ അതൊരു പറഞ്ഞുവല്ലോ, തൊണ്ണൂറ്റി മൂന്നിലും പ്രസിദ്ധീകരിച്ച എൺപതുകളിൽ എഴുതിയ കുറേ കവിതകൾ, അതിലെ പല കവിതകളും ഇന്നും ചൊല്ലുമ്പോൾ അതിന് ഒരു ഫ്രഷ്നെസ് ഉള്ളതുപോലെ, എല്ലാ അർത്ഥത്തിലുമുള്ള ആസ്വാദക പക്ഷത്തു നിന്നുമുള്ള ഒരു ഫ്രഷ്നെസ് അതിന് ഫീൽ ചെയ്യുന്ന പോലെ ചൊല്ലുന്ന സമയത്ത് എനിക്കും കേൾക്കുന്നവർക്കും അനുഭവപ്പെടുന്നു. പലരും ഇത് പുതിയ കവിതയാണെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതും കേട്ടിട്ടുണ്ട്.
സ്വീകരിക്കുന്നു,
അതുകൊണ്ട് തന്നെ ഈ കവിതകൾക്ക് ആ വിധത്തിലുള്ള ഒരു നവയൗവനം ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നാൾതോറും വളരട്ടെ എന്ന്.
ഞാൻ തന്നെ ഞാൻ തന്നെ പറയുകയാണ്.
അപ്പോൾ ഈ ഈ സമാഹാരത്തിലെ ദൗത്യം എന്ന കവിത എനിക്ക് തോന്നുന്നു താങ്കൾ ഏറ്റവും കൂടുതൽ ചൊല്ലിയിട്ടുള്ളതും ഏറ്റവും കൂടുതൽ പ്രശംസ കിട്ടിയിട്ടുള്ള ഒരുപക്ഷെ ആ കവിതയ്ക്ക് തന്നെ ആയിരിക്കണം എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ എങ്ങനെയാണ് താങ്കൾ ആ കവിതയെ കാണുന്നത്?
അത് ഇതിഹാസ നായകനായ കർണനെക്കുറിച്ചുള്ള കവിതയാണ്. കർണനെക്കുറിച്ച് ധാരാളം രചനകൾ വന്നിട്ടുണ്ട്, ഒരുപാട് പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്. ഈ കവിത എഴുതിയതിനു ശേഷമാണ് സത്യത്തിൽ ശിവാജി സാവന്ത് എഴുതിയ, മറാഠി സാഹിത്യകാരനായ ശിവാജി സാവന്തിൻ്റെ കർണൻ എന്ന പുസ്തകം ഞാൻ വായിക്കുന്നു.
കർണൻ
എന്നെ വളരെയധികം ആകർഷിച്ചു ആ പുസ്തകം. കർണൻ പലരുടെയും മനസ്സിലെ ഒരു യോദ്ധാവാണ്, വീരപുരുഷനാണ്, ഹീറോയാണ്. ഒരുപാട് അപജയങ്ങൾ ജീവിതത്തിൽ ഏൽക്കേണ്ടി വന്ന കർണൻ. അതുകൊണ്ട് തന്നെ കർണൻ എന്നെ എൻ്റെ മനസ്സിനെ വല്ലാതെ ഗ്രസിക്കുകയും അത് എഴുതുന്നതിന് ഒരു വലിയ പ്രേരണശക്തിയായി മാറുകയും ചെയ്തു. ഇതിൻ്റെ അവതാരികയിൽ പറഞ്ഞുവല്ലോ ഡോക്ടർ സുകുമാർ azhikode, അദ്ദേഹം എടുത്തു പറഞ്ഞ ഒരു കവിതയും കർണനാണ്. ഒരുപാട് വേദികളിൽ ഞാൻ ആ കവിത ചൊല്ലിയിട്ടുണ്ട്. ആ കവിതയിലെ ഒരിക്കൽ തിരുവനന്തപുരത്തെ ഒരു അവതരണം കഴിഞ്ഞിറങ്ങുമ്പോൾ അതിലൊരു വരിയുണ്ട്: ദുരിതമയ കഥനം നിലച്ചപ്പോഴമ്മയ്ക്ക് പൊടിയാതിരുന്നില്ല കണ്ണീർ, പുത്രനും ഇടറാതിരുന്നില്ല ശബ്ദം എന്ന് പറയുന്ന വരികളുണ്ട്. അതായത് ഈ കവിതയിലെ കർണൻ യുദ്ധഭൂമിയിൽ, കുരുക്ഷേത്രഭൂമിയിൽ മരണ നിമിഷങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് കിടക്കുകയാണ്. കുരുക്ഷേത്രഭൂമിയിൽ ആരും ഉടനെ മരിക്കുന്നില്ലല്ലോ, ഒരു കാത്ത് കിടപ്പുണ്ട്. കർണൻ എങ്ങനെ കാത്തു കിടക്കുകയാണ്, മരണം കാത്തു കിടക്കുക. ആ സമയത്ത് തൻ്റെ പിതാവെന്ന് പറയപ്പെടുന്ന സൂര്യനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്ന തൻ്റെ ജീവിതത്തിലെ ചില ദുഃഖ കഥകൾ, കഥന കഥനങ്ങൾ അവതരിപ്പിക്കുന്നതിലൂടെയാണ് ഈ കവിത ആരംഭിക്കുന്നത്.
കുറച്ച് വരികൾ ചൊല്ലാമല്ലോ അല്ലേ?
കുറച്ച് നീണ്ട കവിതയാണ്, കുറച്ച് വരികളില്ല. ഹേ സർവസാക്ഷിയാം സൂര്യൻ, ഇതങ്ങയുടെ പ്രിയമകൻ കർണൻ, ഇവിടെ രണഭൂമിയിൽ ഇരുട്ടിൻ്റെ കോട്ടയിൽ ഒരിത്തിരി പ്രാണന്റെ പതിരുപാറ്റുന്നിവൻ. മുറിവാർന്നൊരീ ഹൃത്തിൽ ഉദയമന്ത്രം ചൊല്ലി അരികത്തു വരുകൻ്റെ ജനകൻ, ഇതു കവചബന്ധന വിമുക്തനാം കർണൻ. ഇതു ദാനകർമ്മമേ ധർമ്മമെന്നൊരുവോൻ, ഇങ്ങനെ കർണൻ തൻ്റെ കഥകൾ പറഞ്ഞു വരിക. അപ്പോൾ കവിതയിലേക്ക് പോവാം. അങ്ങനെ വരുമ്പോൾ ഒരു രാത്രിയിൽ കുന്തി, തൻ്റെ മാതാവായ കുന്തി വരികയാണ്. നിശയുടെ നിഗൂഢതയിൽ ഇന്നലെ നിറം വെച്ചൊരാ ആഗ്നേയ സംവാദമോർക്കാതെ വയ്യ. ഇടനെഞ്ചു പതറി ഇരുനേത്രത്തിൽ ഇരുൾ പൂശി വിധുരയായി വന്നെത്തി കുന്തി. കുറ്റപത്രത്തിൻ പുറം ചട്ട ചീന്തി വന്നിറയത്തു നിലയായി കുന്തി. മനസ്സിൻ്റെ മുഖപടം പാടേയഴിച്ചാർദ്രമിഴിയോട് പഴിയേറ്റു ചൊല്ലി. സൂതനല്ലോമനേ നീ, സൂതനല്ലോമനേ നീ എൻ്റെ പ്രാണന്റെ ഭാഗമാണെൻ പ്രതിച്ഛായ. കത്തുന്ന കൗമാരസന്ധ്യയ്ക്കൊരുന്മാദ സമ്മാനമായി വന്ന ബന്ധു. കുഞ്ഞേ പൊറുക്കുകൻ പാതകങ്ങൾ, കുഞ്ഞേ പൊറുക്കുകൻ പാതകങ്ങൾ, കൊടും പാപിനി ഈ പാണ്ഡുപത്നി. നീ ജന്മശത്രുക്കളന്നേ നനയ്ക്കുന്ന പാണ്ഡവർ നിൻ സഹജാതർ. സാധുക്കളാ ശുദ്ധചിത്തർക്കു നീ ഖഡ്ഗമാകാതിരിക്കണേ ഉണ്ണി. ഇത് പറയുമ്പോൾ കർണൻ ഇടിമുഴക്കം പോൽ ഇരമ്പുന്ന ശബ്ദത്തിൽ ഉത്തരം വീശി വസുഷേണൻ. നിഴൽ മൂടി ജ്വരമാർന്ന പ്രശ്നങ്ങൾ അണപൊട്ടിയൊഴുകി മനപ്പൊത്തിൽ നിന്നും എന്നാണ്. ആ വിധത്തിൽ ഒരു നിമിഷം ഓർമ്മയുടെ രഥമേറി ശൈശവപുരങ്ങളിലിറങ്ങി രാധേയൻ. അവ നമ്രമുഖിയമ്മ എരി തീയിൽ നിൽക്കുമ്പോൾ അണുപോലും അലിവ് തോന്നിയില്ല. പുത്രനുരുവിട്ടു ചരിതമൊന്നൊന്നായി. കർണൻ്റെ ആ ദുഃഖം, കർണൻ്റെ വേദനകൾ, ആത്മവ്യഥകൾ അവതരിപ്പിക്കുകയാണ് തുടർന്ന്. ഒരു നേർത്ത രോദനം പേറുന്ന പേടകം കൂരിരുട്ടിൻ നാലുകെട്ടു സൃഷ്ടിച്ചതും യമുനയുടെ കുഞ്ഞലകൾ ഒരുമിച്ചു താരാട്ടി അതിരഥകരങ്ങളിൽ അതെത്തിച്ചതും രാധമുല മാറി മാറി കുടിപ്പിച്ചതും ദുരിതമൽപാൽപമായി ചുരത്തുന്ന ജീവിതം കയ്ക്കുന്ന ചഷകങ്ങളേൽപ്പിച്ചതും സ്നേഹവർണ്ണത്തുരുത്തിൻ കൊടിപ്പച്ചയും നീട്ടി കാന്താരസീമകളിൽ അലയിച്ചതും രോഷതൃഷ്ണയ്ക്കും ഉഗ്രപ്രതിജ്ഞയ്ക്കുമുള്ളിൽ തികട്ടുന്ന കൊഞ്ഞനം കുത്തിവയ്പ്പിച്ചതും ഓർത്തുപോകുന്നിവൻ കർണൻ, അഭിജാതസുതൻ എങ്കിലും വെറും സൂതൻ. ഒരുപാട് പടവുകളിൽ ഒരുപാട് പടവുകളിൽ വിദ്യയ്ക്കു നിദ്രയെ പണയപ്പെടുത്തി ഇവനമ്മേ. ശസ്ത്രങ്ങളും ദിവ്യമന്ത്രങ്ങളും നേടി നിൽക്കുമ്പോൾ അടിയുഴറി വീണു. ശാപങ്ങളും വേദപാപങ്ങളും മാത്രമിടറാതെ പിന്തുടർന്നെത്തി. ഒടുവിലാ മത്സരപ്പന്തലിൽ ഒടുവിലാ മത്സരപ്പന്തലിൽ പൊള്ളുന്ന കുത്തുവാക്കേറ്റിവൻ വീഴുകെ ഗതകാല പാപങ്ങൾ ഉരുവിട്ടു ശില പോലെ മിഴി പൂട്ടി നിന്നു നീ അമ്മേ. ഒരു പുനർജീവനം നീട്ടി സർവസ്വവും നൽകി സുയോധനൻ വന്നു. ഇന്നൻ തിളയ്ക്കുന്ന രക്തത്തിനുന്മത്ത ശക്തിയാണ് ആ രാജപുത്രൻ. അവസാന നിമിഷം വരേക്കെൻ്റെ ഹൃദയം തുടിക്കുന്നത് അവനായി മാത്രം. അവസാന നിമിഷം വരേക്കെൻ്റെ ഹൃദയം തുടിക്കുന്നത് അവനായി മാത്രം.
ഇത് കഴിഞ്ഞാണ് ആ വരികൾ. ദുരിതമയ കഥനം നിലച്ചപ്പോഴമ്മയ്ക്ക് പൊടിയാതിരുന്നില്ല കണ്ണീർ, പുത്രനും ഇടറാതിരുന്നില്ല ശബ്ദം. കവിത പിന്നെയും പോവുകയാണ്. ഞാൻ ഈ കവിത ചൊല്ലിയിട്ട് ഇറങ്ങുമ്പോൾ ഒരാൾ എന്നെ വന്ന് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഈ വരികൾ ആവർത്തിക്കുകയാണ്. ദുരിതമയ കഥനം നിലച്ചപ്പോഴമ്മയ്ക്ക് പൊടിയാതിരുന്നില്ല കണ്ണീർ, പുത്രനും ഇടറാതിരുന്നില്ല ശബ്ദം. ആ അമ്മയ്ക്കും പുത്രനും മാത്രമല്ല ഞങ്ങളുടെയും കണ്ണുകൾ നിറയുകയും ശബ്ദം ഇടറുകയും ചെയ്തു എന്ന് പറയുമ്പോൾ എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ അവാർഡായിട്ട് ഞാനതിനെ കാണുകയാണ്. അത്രയേറെ ആളുകളെ അത് ആകർഷിച്ചുവല്ലോ, അത് സ്പർശിച്ചുവല്ലോ, ഒരു ദ്രവീകരണ ശേഷി അതിനുണ്ടായല്ലോ എന്നുള്ള ഒരു ആത്മ
ഒരു എനിക്ക് തോന്നുന്നു ഇതിലെ മൂന്ന് പ്രണയ കവിതകൾ താങ്കൾ എഴുതിയിട്ടുണ്ട്.
സന്തോഷമുണ്ടാകും.
വ്യത്യസ്തമായ തലങ്ങളെ പ്രതിനിധീകരിക്കുന്ന മൂന്ന്, പ്രണയത്തിൻ്റെ വ്യത്യസ്തമായ മൂന്ന് തലങ്ങളാണത് പ്രതിനിധാനം ചെയ്യുന്നത്.
അതെ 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 അതെ.
എങ്ങനെയാണ് താങ്കൾ അതിനെ നോക്കിക്കാണുന്നത്?
പ്രണയത്തിൻ്റെ ഇതിലിപ്പോൾ രണ്ട് കവിതകളുണ്ട്. ഒന്ന് ഉഷ്ണശൈലങ്ങളിൽ, മറ്റൊന്ന് ജൂലിയ. ജൂലിയ എന്ന കവിത ശരിക്കും ഏറ്റവും സംശുദ്ധമായ പ്രണയത്തിൻ്റെ കവിതയാണ്. പ്ലേറ്റോണിക് ലവ് എന്ന് നമ്മൾ പറയുമല്ലോ, മാംസനിബദ്ധമല്ലാത്ത രാഗം. ആ വിധത്തിൽ രണ്ട് രണ്ടുപേർ സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ സ്നേഹം വ്യർത്ഥമാണോ എന്നവർക്കൊരു സംശയം തോന്നുന്നു. അവരൊരു ഘട്ടത്തിൽ ആ സ്നേഹത്തിൽ നിന്ന് പിൻവാങ്ങുന്നതാണ് ഈ കവിത. ഇതൊരു ഒരു കാലഘട്ടത്തിൽ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ട കോളേജ് ക്യാമ്പസുകളിലൊക്കെ.
മാധവിക്കുട്ടി മാധവിക്കുട്ടി പറഞ്ഞതുപോലെ കുറച്ചു കാലം ഞാൻ അയാളുമായി അഗാധ പ്രണയത്തിലായിരുന്നു, പിന്നീട് എനിക്ക് മടുത്തു, അപ്പോൾ ഞാനത് ഉപേക്ഷിച്ചു.
അതെ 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 അത് ഇത് ഈ കവിത എഴുതിയതിന് ശേഷമാണെന്ന് തോന്നുന്നു ആ സംഭവം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതൊരു ശാശ്വതമായ സംഭവമാണ്. അപ്പോൾ അതിൽ ജൂലിയ എന്ന ഈ കവിത, ഇതിലെ പല വരികളും ക്യാമ്പസിലൊക്കെ കുട്ടികൾ ഓട്ടോഗ്രാഫിൽ എഴുതിയായിട്ട് ഞാൻ പിന്നെ അറിഞ്ഞിട്ടുണ്ട്. അതായത് ഒരാൾ ഒരു ഒരു ചെറുപ്പക്കാരൻ എഴുതി കൊടുത്തു, മോഹങ്ങൾ ചേക്കേറും ആതിര പച്ചയിൽ നീ വന്നൊടിച്ചതൻ ജീവിത ചില്ലകൾ. ഇപ്പോൾ പെൺകുട്ടി തിരിച്ചെഴുതി കൊടുത്തു, ദ്രുതവികാരത്തിൻ തിരക്കുഴിക്കുള്ളിൽ, എങ്ങനെ ഓടിക്കാതിരിക്കും, ദ്രുതവികാരത്തിൻ തിരക്കുഴിക്കുള്ളിൽ നീ എന്നും തിരഞ്ഞതൻ ഹൃദയാക്ഷരങ്ങൾ. ഈ വിധത്തിലുള്ള ഞാനതിലെ ചില വരികൾ പറഞ്ഞു പോകാം. ജൂലിയ, നമ്മൾ പിരിഞ്ഞു പോകേണ്ടവർ, നീണ്ട മൗനത്തിൽ അലിഞ്ഞു തീരേണ്ടവർ. ഈ മട്ടിലുള്ള ഒരുപാട് കവിതകൾ പിന്നീടുണ്ടായിട്ടുണ്ട്. കാരണം പ്രണയം നിലനിൽക്കുന്നിടത്തോളം ഇത്തരം കവിതകൾ ആവർത്തിച്ചു ആവർത്തിച്ചു കൊണ്ടിരിക്കും.
ജെസ്സി ജെസ്സിയൊക്കെ പിന്നീട് ചൊല്ലി മുമ്പാണല്ലേ?
ജയസ് ജെസ്സി ഇതിന് മുമ്പാണ്. ഈ ഒരു കാലഘട്ടമാണെങ്കിലും എനിക്ക് തോന്നുന്നു അല്പം കൂടെ മുമ്പാണ്. വ്യർത്ഥപ്പൊരുൾ തേടി യൗവനത്തോണിയിൽ ചുറ്റിക്കറങ്ങുന്ന രാഗവൈരാഗികൾ, കത്തുന്ന സത്യങ്ങളാകുന്നു നാം പ്രിയേ, തെറ്റിൻ ശരക്കൂടകൾ മാറ്റിവെക്കുക. ചുറ്റും കനം വെച്ച നിശബ്ദതയ്ക്കുള്ളിൽ ആർത്തലയ്ക്കുന്നുണ്ട് അനൽപമാം വേദന. അത് കഴിഞ്ഞിട്ട് ഓരോ സ്റ്റാൻസിലും ആ കാമുകൻ പറയുകയാണ്, ജൂലിയ, നമ്മൾ പിരിഞ്ഞു പോകേണ്ടവർ. എന്താ കാര്യം? ദീർഘമൗനത്തിൽ അലിഞ്ഞു തീരേണ്ടവർ, നക്ഷത്ര തുല്യരായി എന്നും തമസിൻ്റെ നീലപർവങ്ങളിൽ പൂക്കാൻ വിധിച്ചവർ.
ചങ്ങലപ്പൂട്ടിട്ട തീഷ്ണവേഗങ്ങളാൽ ആത്മനാളങ്ങൾക്കു വീര്യം കെടുത്തിയോ. പിന്നെ പോയിട്ട് ജൂലിയ നീ ജലപക്ഷിയായി മാറുക, തീവ്ര ദുഃഖങ്ങൾക്കു അക്കരെ ചെല്ലുക, ആർദ്ര സംഗീതം പൊഴിക്കും കടൽത്തിരയ്ക്കൊപ്പം നിലാവിൻ്റെ ഗന്ധം ശ്വസിക്കുക, അനഘ ബന്ധങ്ങളിൽ അനഘ ബന്ധങ്ങളിൽ സ്വർഗം തളച്ചിട്ട നമ്മൾ അവിവേകികൾ, കുരുട ഭിക്ഷാടകർ. ജൂലിയ നിന്നെ തിരിച്ചറിയുന്നു ഞാൻ, ഭ്രാന്തരാഗത്തിനുപാസകയാണ് നീ. പിന്നെയാണ് ആ വരികൾ, മോഹങ്ങൾ ചേക്കേറും ആതിരാ പച്ചയിൽ നീ വന്നൊടിച്ചതൻ ജീവിത ചില്ലകൾ, ദ്രുതവികാരത്തിൻ തിരക്കുഴിക്കുള്ളിൽ നീ എന്നും തിരഞ്ഞതൻ ഹൃദയാക്ഷരങ്ങൾ, നക്ഷത്രബന്ധങ്ങൾ അവ്യക്തമായിരുന്നു. ആ വിധത്തിൽ കവിത പോയിട്ട് ഇതിൻ്റെ പ്രകാശന വേളയിൽ യശശരീരനായ ശ്രീ കണിയാപുരം രാമചന്ദ്രൻ ആവർത്തിച്ച ഉദ്ധരിച്ച വരികളുണ്ട്. അദ്ദേഹം പറഞ്ഞത്, വാക്കുകൾക്കർത്ഥം നരയ്ക്കുന്നു ജൂലിയ. സാധാരണ സാധാരണ കേൾക്കുന്ന ഒരു അദ്ദേഹത്തിന് വളരെ ആകർഷിച്ച ഒരു പ്രയോഗമാണ്. വാക്കുകൾക്കർത്ഥം നരയ്ക്കുന്നു ജൂലിയ, ചുംബനം പോലും ചവർക്കുന്നു ജൂലിയ, എല്ലാ വിലങ്ങും മുറിച്ചു മാറ്റാം, ഇനി ചേക്കേറുവാനില്ല ചന്ദനക്കാടുകൾ. ജൂലിയ നമ്മൾ പരാജിതർ, യൗവനാവേശങ്ങളെല്ലാം മറന്നു ജീവിച്ചവർ. അതുകൊണ്ട് കവിതയുടെ ബാക്കി ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല. കവിതയുടെ അവസാനം ഇങ്ങനെയാണ്: ഇരുളാഴ്ന്ന പാതകൾ താണ്ടുവാൻ ജീവന്റെ കൈക്കുന്ന വെട്ടം കുടിക്കുകൻ ജൂലിയ, രാക്കാറ്റു മന്ത്രിച്ച ദുഷ്ടവേദാന്തങ്ങൾ പൊട്ടുന്ന പ്രജ്ഞയിൽ കെട്ടുകൻ ജൂലിയ, ജീവിതം ജീവിതം കൈക്കുന്ന നട്ടുച്ചയായി മുന്നിൽ ഓട്ടുപാത്രം നീട്ടി നിൽക്കയാണിപ്പോഴും, മുന്നിൽ ഓട്ടുപാത്രം നീട്ടി നിൽക്കയാണിപ്പോഴും. നിസ്സഹായർ നമ്മൾ ഈ മണൽക്കോട്ടകൾ ഭേദിച്ചമൂർത്ത തീരങ്ങൾ തേടേണ്ടവർ, നഷ്ടബോധത്തിൻ്റെ താളിലൂടെ ഏകാന്ത നിദ്രയിലേക്ക് തിരിച്ചു പോകേണ്ടവർ. മാഞ്ഞ കൈരേഖകൾ മൂർധാവിൽ വെച്ചു ഞാൻ സാന്ത്വനം നേർന്നപ്പോഴെന്തേ കരഞ്ഞു നീ? ഓർമ്മകൾക്കൊപ്പം നടുക്കം വിതയ്ക്കുന്ന സ്വപ്നങ്ങളിൽ വെച്ചു കണ്ടുമുട്ടാം സഖി, ചീന്തി മാറ്റാം നമുക്കീ ഭഗ്ന സൗഹൃദം, ജൂലിയ നീ എന്നെ വിസ്മരിച്ചേക്കുക. അപ്പം ഇത് പ്ലേറ്റോണിക് ലവിൻ്റെ ഒരു കവിതയാണ്.
ദാർശനിക മാനമുള്ള ചില KAVITHAKAL ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു താങ്കൾ ചെയ്തിരുന്ന കോളവുമായി വളരെ അടുത്ത് നിൽക്കുന്ന ഒരു സാമൂഹിക ചോദ്യങ്ങളായി വരുന്ന ചില ഫലിതങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു ദാർശനിക കവിത, ശ്രദ്ധേയമായൊരു കവിത താങ്കൾ ചൊല്ലിക്കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊരു താങ്കളുടെ ഒരു കോളമിസ്റ്റ് എന്നുള്ള നിലയിലുള്ള ചില വീക്ഷണങ്ങൾ അതിൽ വരുന്നില്ലേ?
ഇല്ല, എന്നിലെ കോളമിസ്റ്റും എന്നിലെ കവിയും പ്രഭാഷകനുമെല്ലാം വ്യത്യസ്തമായ സെഗ്മെൻറ്റുകളിൽ നിൽക്കുന്നവരാണ്. ഞാൻ കോളത്തിൽ ഒരു ഹ്യൂമറിൻ്റെ ഒരു നേരിയ ഒരു അടിയൊഴുക്ക് അതിനകത്തുണ്ട്. അത് ഒരിക്കലും ഞാൻ എന്തെഴുതിയാലും അത് ഹ്യൂമറെന്ന് പറയാനോ അത് നർമ്മമെന്ന് പറയാനോ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. നമ്മുടെ ഈ നർമ്മകൈരളി ഉൾപ്പെടെയുള്ള അതുപോലെയുള്ള വേദികളിലൊക്കെ.
അല്ല, പക്ഷേ ഹാസ്യം അത്ര നമ്മൾ അങ്ങനെ ഒരു
അതുകൊണ്ടല്ല, അതുകൊണ്ട് ഞാൻ പല അഭിമുഖങ്ങളിലും അത് പറഞ്ഞിട്ടുണ്ട്. ഹാസ്യമെന്ന് പറയുന്നത് ജീവിതത്തിലുള്ളതാണ്, ഓരോ നിമിഷവും ഉള്ളതാണ്.
ഏറ്റവും ശക്തമായ ഒന്ന്
പക്ഷേ ഹാസ്യമെന്ന ലേബൽ ഒട്ടിച്ചിട്ട് ഹാസ്യം അവതരിപ്പിക്കുന്നതിനോട് ഞാൻ ഒരിക്കലും ഒരിക്കലും യോജിക്കുന്നില്ല.
ഇല്ല, ഒരിക്കലുമല്ല. പക്ഷെ നമ്പ്യാരൊക്കെ അവതരിപ്പിച്ചത് ഒരു വലിയ വമ്പിച്ച ഹാസ്യമല്ലായിരുന്നു.
ആണ് ആണ് അത് ഉൾക്കൊള്ളുന്നു.
അത് അവിടെ എത്താൻ പോലും നമുക്ക് സാധ്യമല്ല.
പക്ഷെ അത് ജീവിതമാണ്, സാമൂഹ്യ വിമർശനമാണ്, അത് ഹാസ്യത്തിന് വേണ്ടിയുള്ളതല്ല. ഇപ്പോൾ വി കെ എൻ്റെ രചനയിലുള്ള ഹാസ്യം പോലും അങ്ങനെയല്ല. മലയാറ്റൂരിൻ്റെ പുസ്തകങ്ങളിൽ ഹാസ്യമില്ലേ? അഴീക്കോടിൻ്റെ പ്രഭാഷണം കേൾക്കാൻ പോകുമ്പോൾ അതിനകത്ത് അദ്ദേഹം പറയുന്ന നർമ്മങ്ങളെ ജനങ്ങൾ ആസ്വദിക്കുന്നില്ലേ?
അല്ല, ഇപ്പോ വീണ്ടും ഒരു ചോദ്യത്തിന് പ്രസക്തിയായിരുന്നു.
യെസ്.
അഴീക്കോടിന്റെ ഫലിതങ്ങളെന്ന് പറഞ്ഞൊരു പുസ്തകം താങ്കൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ആ
ഈ അഴീക്കോടിന്റെ ഫലിതങ്ങളെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കൗതുകം ഉണ്ടാക്കുന്ന ഒരു വസ്തുതയാണ്.
സത്യത്തിൽ ഞാൻ നിരപരാധിയാണ്. അഴീക്കോടിൻ്റെ നർമ്മമർമ്മങ്ങൾ എന്നാണ് ഞാനിട്ട പേര്. കാരണം അതിനകത്ത് ഫലിതങ്ങൾ മാത്രമല്ല, അതിനകത്ത് കൂടുതലും അദ്ദേഹം അദ്ദേഹത്തിന് മാത്രം പറയാൻ കഴിയുന്ന, അതും അദ്ദേഹത്തിന് വേദിയിൽ വെച്ച് മാത്രം പറയാൻ കഴിയുന്ന ഒരു സദസ്സിനെ വളരെ ജാഗരൂകമായി നിൽക്കുന്ന, അദ്ദേഹത്തെ കേൾക്കാൻ വേണ്ടി ശ്രദ്ധാപൂർവം നിൽക്കുന്ന, ശ്രവണ കൗതുകത്തോടെ നിൽക്കുന്ന ഒരു സദസ്സിനെ മുന്നിൽ കാണുമ്പോൾ മാത്രം ഉണരുന്ന ഒരു മനസ്സാണതെന്ന് അഴീക്കോട് മാഷ് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന് മറ്റൊരിടത്ത് പറയാനോ എഴുതാനിരിക്കുന്ന ഏകാന്ത നിമിഷങ്ങളിലോ കടന്നു വരാത്ത വിധമുള്ള കാര്യങ്ങളാണ് അവിടെ പറയുന്നത്.